എന്തിനാ കുറെ സമയമല്ലോടാ?
ചാർജിങ് പോയിന്റിന്റെ പ്രശ്നടാ.
ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ കിടുവാണ്. തെറ്റ് കണ്ടാൽ അന്നേരം ചോദ്യം ചെയ്യും. ട്രെയിനിലെ ഫോൺ ചാർജിംഗ് പോയിന്റ് ഓണാകാതായതോടെ യുവാവ് ഉടൻ തന്നെ റെയിൽവേയുടെ നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. മിനിറ്റുകൾക്കകം ഇലക്ട്രീഷ്യൻ എത്തി ചാർജിംഗ് പോയിന്റ് ശരിയാക്കി പ്രശ്നം പരിഹരിച്ചു.
വിളിച്ചറിഞ്ഞാലാ.
ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, എന്തത്?
If any assistance is required regarding AC lights and mobile charging point.
വിളിക്കടാ.
972409. Hello, railway helpline number. My charging point is not working.
Train number कौन सा है?
Train number 10 Jam Express 19578, I think.
19578. Sir, कौन सा नंबर है, seat number?
B3 coach, 40 seat number.
B3 46. Charging point are not working?
Yeah, charging point not working.
I will send the mechanic.
Okay, come fast as soon as possible.
Yes.
27-ന് വിളിച്ചത്. നോക്കാം എത്ര മിനിറ്റ് കൊണ്ട് വരും. അല്ലേ? അല്ലേ? അല്ലേ, നോക്കാം. വിജയിക്കോ അറിയാം. വിജയിക്കോ, വിജയിക്കോ.
ജാംടൺ എക്സ്പ്രസിലാണ് സംഭവം. ഒരു കൂട്ടം മലയാളി യാത്രക്കാരുള്ള കമ്പാർട്ട്മെന്റിലാണ് സീറ്റിന് സമീപത്തെ മൊബൈൽ ചാർജിംഗ് പോയിന്റ് പ്രവർത്തനരഹിതമായിരുന്നത്. യുവാക്കളിലൊരാൾ ഉടൻ തന്നെ റെയിൽവേയുടെ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പരാതി നൽകുകയായിരുന്നു. പിന്നാലെ പരാതി എത്ര സമയം കൊണ്ട് പരിഹരിക്കുമെന്ന് അറിയാനായി സ്റ്റോപ്പ് വാച്ചും ഓൺ ചെയ്ത് കാത്തിരുന്നു. വെറും 15 മിനിറ്റിനുള്ളിൽ ഇലക്ട്രീഷ്യൻ എത്തി തകരാർ പരിഹരിച്ചു. ഭൂരിഭാഗം യാത്രക്കാരും ഇങ്ങനെയുള്ള കംപ്ലൈന്റുകളൊക്കെ കണ്ടാൽ കണ്ണടച്ചു പോവുകയാണ് പതിവ്. എന്നാൽ പുതിയ പിള്ളേർ അങ്ങനല്ല. പരാതിയും പറഞ്ഞ് പരിഹാരവും കണ്ട് റീൽസ് വരെ ചെയ്തു കളഞ്ഞു. ഇതാണ് ന്യൂ ജനറേഷൻ. അതുപോലെ തന്നെ ന്യൂ ഇന്ത്യ റെയിൽവേസും. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.